ഇതൊന്നും ശോഭാ സുരേന്ദ്രൻ ഒരു പുത്തരിയല്ല. അമ്മയെ ഇന്ന് ചിലപ്പോൾ കാണും, നാളെ ചിലപ്പോൾ അമ്മയെ ആരെങ്കിലും കൊല ചെയ്തെന്നിരിക്കും. തളരാൻ പാടില്ല. ഇതാണ് ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞിട്ടുള്ളത്. ശോഭാ സുരേന്ദ്രന് എട്ട് സെന്റ് ഭൂമി എൻ്റെ കയ്യിലുണ്ടെങ്കിൽ എനിക്ക് സൗകര്യമുള്ളവർക്ക് ഞാനത് വിൽക്കും. പക്ഷേ അഡ്വാൻസ് തന്ന് പണം ബാക്കി തരാത്തവന് ആ ഭൂമി കൊടുക്കാനായിട്ട് ഇത് വെള്ളരിക്ക പട്ടണമല്ല. പിന്നെ ശോഭാ സുരേന്ദ്രൻ വക്കീൽ നോട്ടീസ് അയക്കണം, അയച്ചിട്ടില്ല. ഞാൻ പച്ചയ്ക്ക് പറഞ്ഞല്ലോ. എന്നെ പിന്നെ പറഞ്ഞു എന്റെ ചേച്ചിയുടെ ഭർത്താവിന് ബോൺ ക്യാൻസർ ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. എന്റെ ചേച്ചിയുടെ ഭർത്താവിന്റെ വീട്ടുപേര് തേക്കിൻകാട്ടിൽ നാരായണൻ, അവരുടെ വീട് പാർലിക്കാട്. പാർലിക്കാടിലെ തേക്കിൻകാട്ടിൽ നാരായണൻ അമല ഹോസ്പിറ്റലിൽ ചികിത്സ നടത്തുകയും ബോൺ ക്യാൻസർ അധികരിച്ചുകൊണ്ട് മരണമടയുകയും ചെയ്തോ ഇല്ലയോ? മാധ്യമ സുഹൃത്തുക്കളൊന്ന് വിളിച്ചു നോക്കുന്നേ. അങ്ങനെ ഇല്ല എന്ന് പറയുമ്പോൾ അത് തൊണ്ട തൊടാതെ വിഴുങ്ങി. നിങ്ങൾ ആ വാർത്ത കൊടുത്തല്ലോ, നിങ്ങൾ അന്വേഷിക്കണം. ഒരു സ്ത്രീ ശോഭാ സുരേന്ദ്രൻ പത്ത് മുപ്പത് വർഷമായി കേരളത്തിൽ ഈ പൊതുപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ തുടങ്ങിയിട്ട് എനിക്കെന്താ പത്ത് ലക്ഷം രൂപയോ ഇരുപത് ലക്ഷം രൂപയോ ആരുടെ കയ്യിൽ നിന്നെങ്കിലും കടം കിട്ടാനില്ലേ കേരളത്തിൽ? ഞാൻ വളരെ സംശുദ്ധമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നു. എന്റെ കുടുംബത്തെയും ഞാൻ ഒരുപോലെ സ്നേഹിച്ച് കൂട്ടിക്കൊണ്ടുപോകുന്നു.
നമസ്കാരം. തെരഞ്ഞെടുപ്പിൽ പരാജയ ഭീതി മണക്കുമ്പോൾ എതിർ പക്ഷത്തുള്ള ആളുകൾ പല തറവേലകളും ചെയ്യും. എന്നാൽ ഇത്തരത്തിൽ ഒരു ദല്ലാളിനെ ഇറക്കി തറവേല ചെയ്യുന്നത് കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഇതാദ്യമാണ്. കേരള രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇതാദ്യമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ഇത്തരത്തിൽ തുറന്നടിച്ചത്. ബി ജെ പി ആലപ്പുഴയിൽ ശക്തമായ മുന്നേറ്റം നടത്തുമെന്ന് മനസ്സിലാക്കിയ ഇടത് വലത് കക്ഷികളാണ് ഇപ്പോൾ ചില ആളുകളെ കൂട്ടുപിടിച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ എന്ന ബി ജെ പി സ്ഥാനാർത്ഥിക്കെതിരെ ചില ആരോപണങ്ങളുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിന്റെ ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് ഇത്തരത്തിൽ ചില ആരോപണങ്ങളുമായി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ബി ജെ പിയെയും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രനെയും പരാജയപ്പെടുത്താം എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത്തരം ധാരണകളെല്ലാം അസ്ഥാനത്താണ്. അതിന് വെച്ച വെള്ളം നിങ്ങൾ വാങ്ങിവെച്ചോളൂ എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ സി പി എമ്മിനും മറ്റ് ഇതര രാഷ്ട്രീയ കക്ഷികൾക്കുമെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞത്. എനിക്കൊരാൾ പത്ത് ലക്ഷം രൂപ തന്നു എന്ന് പറയുന്നു, ഞാനത് സമ്മതിച്ചു, ബാങ്ക് വഴിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. എൻ്റെ സ്ഥലം വിൽക്കാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അത് വാങ്ങിയത്. എന്നാൽ അയാൾ പിന്നീട് സ്ഥലം തീരെഴുതാൻ വന്നില്ല, ആധാരം നടത്താൻ വന്നില്ല. ഇപ്പോൾ അയാൾ പറയുന്നു ആ ഭൂമിക്ക് മറ്റൊരു അവകാശി ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലായതിനാലാണ് ഞാൻ അക്കാര്യത്തിന് നിൽക്കാതിരുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് അയാൾ ഈ വിവരങ്ങൾ എന്നെ ധരിപ്പിക്കാതിരുന്നത്? അതിൻ്റെ നിയമപരമായ എല്ലാ രേഖകളും എൻ്റെ കയ്യിലുണ്ടല്ലോ, അത് കൃത്യമായിരുന്നല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് അയാൾ ഇത് അന്വേഷിക്കാതിരുന്നത്?
ഇപ്പോൾ ദല്ലാൾ പറയുന്നു, ഒരു മാധ്യമത്തിന്റെ ചീഫ് എഡിറ്ററെ അതിനുവേണ്ടി മധ്യസ്ഥനായി നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. എന്തിനാണ് ഇവിടെ ഇത്തരത്തിൽ വളഞ്ഞു ചിന്തിക്കുന്നത്? എൻ്റെ കയ്യിലുള്ള ഭൂമിക്ക് മതിയായ രേഖകൾ, നിയമപരമായ രേഖകൾ എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന രേഖകളുണ്ട്. അതിലേതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അയാൾ നിയമപരമായി മുന്നോട്ട് പോകണമായിരുന്നു, കേസുമായി മുന്നോട്ട് പോകണമായിരുന്നു, കോടതി വഴിയോ അല്ലെങ്കിൽ പോലീസ് വഴിയോ നീങ്ങണമായിരുന്നു. അല്ലാതെ മാധ്യമങ്ങളിൽ വന്ന് നിന്നുകൊണ്ട് ഇത്തരത്തിൽ ഒരു ആരോപണം ഉന്നയിക്കുന്നത് ദുരുപദിഷ്ടം തന്നെയാണ്. അതായത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രന്റെയും ബി ജെ പിയുടെയും മുന്നേറ്റം കണ്ട് ബി ജെ പി ജയിക്കും എന്നുള്ള ഘട്ടത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഈ ദല്ലാൾ എന്ന് പറഞ്ഞ ആളെ കൂട്ടുപിടിച്ചുകൊണ്ട് പിണറായി വിജയനും പിണറായി വിജയൻ നയിക്കുന്ന കരിമണൽ ലോബിയും തന്നെയാണ് തന്നെ പരാജയപ്പെടുത്തുവാൻ ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്നത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കിയത്. ഇല്ലാത്ത ചില കടലാസുകൾ ഉയർത്തി കാണിച്ചുകൊണ്ട്, യാതൊരു തരത്തിലും ഒരു ക്രെഡിബിലിറ്റിയും ഇല്ലാത്ത കുറച്ച് പേപ്പറുകൾ ഉയർത്തി കാണിച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രന്റെ വിശ്വാസ്യതയെ തകർക്കാം എന്ന് ദല്ലാളോ അല്ലെങ്കിൽ ദല്ലാളിനോടൊപ്പം നിൽക്കുന്ന പിണറായി വിജയനോ പിണറായി വിജയനെ ചൂട്ടുപിടിച്ച് നിൽക്കുന്ന കരിമണൽ ലോബിയോ വിചാരിച്ചാൽ അത് അസ്ഥാനത്താണ്. കേരളത്തിലെ ജനങ്ങൾക്ക് പത്ത് മുപ്പത് കൊല്ലക്കാലമായി ശോഭാ സുരേന്ദ്രൻ എന്ന പൊതുപ്രവർത്തകയെ അറിയാം. ഇന്ന് വരെ വഴിവിട്ട രീതിയിൽ ഞാൻ അഞ്ചു പൈസ സ്വരൂപിച്ചിട്ടില്ല, സമ്പാദിച്ചിട്ടില്ല. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന പണം തന്നെയാണ് ഞാൻ പൊതുപ്രവർത്തനത്തിന് ചിലവഴിച്ചിട്ടുള്ളത്. എൻ്റെ മക്കൾ ജോലി ചെയ്തുണ്ടാക്കുന്ന സമ്പാദ്യം പോലും എൻ്റെ പൊതുപ്രവർത്തനത്തിന് വേണ്ടി അവർ വിനിയോഗിക്കുന്നു. അല്ലാതെ ഞാൻ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് അനധികൃതമായി അഞ്ചു നയാ പൈസ ഇതുവരെയും കൈപ്പറ്റിയിട്ടില്ല. എന്നെക്കുറിച്ച് പറഞ്ഞുണ്ടാക്കുന്ന കിംവദന്തികളെല്ലാം കൃത്യമായ രാഷ്ട്രീയ ദുരുദ്ദേശത്തോടു കൂടി തന്നെയാണ്. ബി ജെ പിയുടെ മുന്നേറ്റം കണ്ടുകൊണ്ടാണ് ബി ജെ പി ആലപ്പുഴയിൽ ഇക്കുറി താമര വിരിയിക്കും എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രനെ ഏത് വിധേനയും തേജോവധം ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഒരു തരത്തിലും വിശ്വാസ്യതയില്ലാത്ത ഒരു ദല്ലാൾ എന്ന് പറയുന്ന ആളെ രംഗത്തിറക്കിക്കൊണ്ട് ഇപ്പോൾ പിണറായി വിജയനും കരിമണൽ ലോബിയും ശോഭാ സുരേന്ദ്രനെതിരെ ഇതുപോലെ നാണം കെട്ട കളി കളിക്കുന്നത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. ബി ജെ പി എന്ന പ്രസ്ഥാനത്തിലേക്ക് ആകൃഷ്ടരായി കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും നിരവധി ആളുകൾ ആ പ്രസ്ഥാനത്തിലേക്ക് വരുന്നുണ്ട്. ആ പ്രസ്ഥാനത്തിലേക്ക് വരാൻ താല്പര്യമുള്ള ആളുകളെ അവിടെ റിക്രൂട്ട് ചെയ്യുവാൻ വേണ്ടി തന്നെയാണ് ഭാരതത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ അമിത്ഷാ ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള അഞ്ചു പേരെ അതിനുവേണ്ടി നിയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടി പലരും ശോഭാ സുരേന്ദ്രനെ വന്ന് കണ്ടിട്ടുണ്ട്. കേരളത്തിലെ പല പ്രമുഖ നേതാക്കളും പല പാർട്ടിയിലെയും പ്രമുഖ നേതാക്കൾ അതിലുണ്ടായിട്ടുണ്ട്. അവരുടെയെല്ലാം പേര് വിവരങ്ങൾ അടങ്ങിയ വിശദാംശങ്ങൾ ഞാൻ മറ്റൊരവസരത്തിൽ പുറത്തു വിടുന്നതാണ് എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. കേരളത്തിലെ സി പി എമ്മിന്റെ രണ്ടാമനെന്നറിയപ്പെടുന്ന പിണറായി വിജയന് ശേഷമുള്ള തലയെടുപ്പുള്ള നേതാവെന്നറിയപ്പെടുന്ന E P Jayarajan B J പിയിൽ പ്രവേശിക്കുന്നതിന് വേണ്ടി തന്നെ വന്നു കണ്ടിരുന്നു എന്നുള്ള കാര്യം ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചു.
പിന്നീട് സി പി എമ്മിനകത്ത് നിന്നും ജീവന് തന്നെ ഭീഷണി ഉണ്ടാകുന്ന അവസരത്തിലാണ് ഇ പി ജയരാജൻ ആ ഉദ്യമത്തിൽ നിന്ന് പിന്മാറിയതെന്നും ശോഭാ സുരേന്ദ്രൻ പറയുകയുണ്ടായി. അതെന്ത് തന്നെയായാലും താനുമായി ബന്ധപ്പെട്ട് ബി ജെ പിയിലേക്ക് വരാൻ ഒരുങ്ങിയ മറ്റുള്ള നേതാക്കളുടെ എല്ലാം ലിസ്റ്റുകൾ താൻ താൻ പിന്നീട് ഏറ്റവും ഉചിതമായ സന്ദർഭത്തിൽ പുറത്തുവിടും എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. എന്തായാലും ബി ജെ പി എന്ന പ്രസ്ഥാനത്തിലേക്ക് വരുവാൻ വേണ്ടി കേരളത്തിലെയും ഭാരതത്തിലെയും നിരവധി നേതാക്കളും മറ്റു പാർട്ടി പ്രവർത്തകരുമെല്ലാം ശ്രമിക്കുന്നതിനിടയിൽ ഇങ്ങനെ ചില നീക്കങ്ങൾ കൂടി നടക്കുന്നു. അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളെന്ന രീതിയിൽ ഞാൻ പലരുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. ഇതിന്റെ വിശദാംശങ്ങൾ ഞാൻ പിന്നീട് ഉചിതമായ സമയത്ത് പറയാം എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് തുറന്നടിച്ചത്. പൊതു തെരഞ്ഞെടുപ്പ് മണിക്കൂറുകൾക്ക് അകലെ നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ ഇവർ ഇത്തരം നാടകങ്ങൾ കളിക്കുന്ന, വില കുറഞ്ഞ നാടകങ്ങൾ കളിക്കുന്നത് എന്തിനാണെന്നുള്ളത് ഭാരതത്തിലെ കേരളത്തിലെ പ്രബുദ്ധരായ സമ്മതിദായകർക്ക് മനസ്സിലാകും. ആലപ്പുഴയിലെ പ്രബുദ്ധരായ സമ്മതിദായകർക്ക് എന്നെ അറിയാൻ സാധിക്കും. ആലപ്പുഴയിലെ ആബാലവൃദ്ധം സ്ത്രീജനങ്ങൾക്കും ആബാലവൃദ്ധം ജനങ്ങൾക്കും ശോഭാ സുരേന്ദ്രൻ എന്ന പൊതുപ്രവർത്തകയുടെ ഇതുവരെയുള്ള ചരിത്രം അറിയാൻ പറ്റും. ശോഭാ സുരേന്ദ്രൻ എന്ന പൊതുപ്രവർത്തക അഞ്ച് നയാ പൈസ അനധികൃതമായി എവിടെ നിന്നും സമ്പാദിച്ചിട്ടില്ല. എൻ്റെ സമ്പാദ്യം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ഇതുവരെ നേടിയിട്ടുള്ള പൊതുപ്രവർത്തക എന്നുള്ള സത്കീർത്തി മാത്രമാണ്. സ്വന്തമായ ഒരു വീട് പോലും എനിക്കില്ല. ഞാൻ വീട് വയ്ക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. പിന്നെ എൻ്റെ സമ്പാദ്യങ്ങൾക്ക് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ ബാങ്ക് ബാലൻസുകൾ പരിശോധിക്കാവുന്നതാണ്. ഇത് തുറന്ന പുസ്തകം പോലെ തന്നെയാണ് എൻ്റെ ജീവിതം. അതിനിടയിൽ ചില ദല്ലാളുമാർ പിണറായി വിജയന്റെ ഒത്താശയോടുകൂടി, കരിമണൽ ലോബിയുടെ ഒത്താശയോടുകൂടി അതിനെതിരെയെല്ലാം സംസാരിക്കുന്ന, കരിമണൽ ലോബിക്കെതിരെ സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ചിരിക്കുന്ന ശോഭാ സുരേന്ദ്രനെ ഒതുക്കുവാൻ വേണ്ടി പിണറായി വിജയന്റെ പിണിയാളുകളും ദല്ലാളുകളും ചില ചിട്ടി മുതലാളികളുമെല്ലാം ചേർന്നുകൊണ്ട് നടത്തുന്ന ഈ സമരപ്രഖ്യാപനം കൊണ്ടൊന്നും ശോഭാ സുരേന്ദ്രന്റെ പ്രതിച്ഛായ തകർക്കുവാൻ ആർക്കും സാധിക്കില്ല. ശോഭാ സുരേന്ദ്രന്റെ ആത്മവീര്യം തകർക്കുവാൻ ആർക്കും സാധിക്കില്ല എന്ന് ശോഭാ സുരേന്ദ്രൻ തുറന്നടിക്കുകയുണ്ടായി. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ഡി ജി പിയോട് എനിക്കൊരു വാക്കുണ്ട് എന്നുകൂടി ശോഭാ സുരേന്ദ്രൻ പത്രസമ്മേളനത്തിൽ എടുത്തു പറയുകയുണ്ടായി. I P C three fifty two പ്രകാരം സ്ത്രീത്വത്തെ അവഹേളിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് ദല്ലാൾ നന്ദകുമാർ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ബഹുമാനപ്പെട്ട ഡി ജി പിക്ക് ഒരു പരാതി നൽകുന്നു. ഡി ജി പി ഇക്കാര്യത്തിൽ സ്ത്രീത്വത്തെ അവഹേളിക്കുന്ന തരത്തിൽ മോശമായ പരാമർശങ്ങൾ നടത്തിയ ദല്ലാൾ നന്ദകുമാറിനെതിരെ കൃത്യമായ നിയമ നടപടികൾ സ്വീകരിക്കും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നാണ് ഡി ജി പി ദർവേഷ് സാഹിബിനോട് ശോഭാ സുരേന്ദ്രൻ അഭ്യർത്ഥിച്ചത്. എന്തായാലും ഇതിന് കൃത്യമായ രീതിയിൽ ഡി ജി പിയുടെ ഭാഗത്തു നിന്ന് ഒരു നടപടി ഉണ്ടായില്ലെങ്കിൽ ഡി ജി പിയുടെ ഔദ്യോഗിക വസതിക്ക് മുന്നിൽ വന്നതുകൊണ്ട് സമരം ചെയ്യുവാൻ വരെ ശോഭാ സുരേന്ദ്രൻ തയ്യാറാണ്. അതിനുള്ള ചങ്കുറ്റം ശോഭാ സുരേന്ദ്രൻ എന്ന ബി ജെ പിയുടെ പൊതുപ്രവർത്തകയ്ക്കുണ്ട് എന്നുള്ള കാര്യം ദർവേഷ് സാഹിബ് മറന്നു പോകണ്ട എന്നുകൂടി ശോഭാ സുരേന്ദ്രൻ പറയുകയുണ്ടായി. എന്തായാലും പിണറായി വിജയനും പിണറായി വിജയന്റെ പിണിയാളുകളായ ദല്ലാളുകളും കരിമണൽ ലോബിയും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴയിൽ നിന്ന് നിഷ്കാസിതയാക്കാം, അല്ലെങ്കിൽ കെട്ടുകെട്ടിക്കാം, പറപറപ്പിക്കാം എന്നാരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾ വച്ച വെള്ളം വാങ്ങി വെച്ചേക്കൂ ശോഭാ സുരേന്ദ്രൻ.
ആലപ്പുഴയിലെ ജനങ്ങൾക്കിടയിൽ തന്നെയുണ്ടാകും. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും അവിടെ തന്നെയുണ്ടാകും. ആലപ്പുഴയിലെ ജനങ്ങൾക്ക് എന്നെ അറിയാം, എനിക്ക് ആലപ്പുഴയിലെ ജനങ്ങൾക്കറിയാം. കേരളത്തിലെ ആളുകൾക്ക് പൊതുപ്രവർത്തകയായ ശോഭാ സുരേന്ദ്രന്റെ പശ്ചാത്തലം അറിയാം. ശോഭാ സുരേന്ദ്രൻ ഒരു തട്ടിപ്പുകാരിയല്ല എന്നും ശോഭാ സുരേന്ദ്രൻ ഒരു അഴിമതിയിലൂടെ പണം സമ്പാദിച്ചിട്ടുള്ള ആളല്ല എന്നും ശോഭാ സുരേന്ദ്രൻ ഒരു കാരണവശാലും കരിഞ്ചന്ത നടത്തിയിട്ടില്ല എന്നും കരിമണൽ വിറ്റ് കാശുണ്ടാക്കിയിട്ടില്ല എന്നുള്ള കാര്യങ്ങളെല്ലാം കേരളത്തിലെ ഭാരതത്തിലെ എല്ലാ ആളുകൾക്കും അറിയാം. പ്രത്യേകിച്ച് ആലപ്പുഴയിലെ എല്ലാ ജനങ്ങൾക്കും ശോഭാ സുരേന്ദ്രനെ അറിയാം. ശോഭാ സുരേന്ദ്രന്റെ പൊതുജീവിതവും വ്യക്തിജീവിതവും തുറന്ന പുസ്തകം പോലെയാണ്, ആർക്കും എപ്പോഴും പരിശോധിക്കാം. എല്ലാവർക്കും ശോഭാ സുരേന്ദ്രന്റെ ജീവിതത്തിന്റെ പുസ്തകത്താളുകൾ ഹൃദിസ്ഥമാക്കാവുന്ന തരത്തിൽ തന്നെയാണ്. അവിടെ ഒരു രഹസ്യവുമില്ല. ഇന്നേ വരെയും ജനങ്ങളിൽ നിന്ന് അകന്നു നിന്നുകൊണ്ട് ശോഭാ സുരേന്ദ്രന് ഒരു ജീവിതം ഉണ്ടായിട്ടില്ല. ജനങ്ങളെ പറ്റിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അധാർമികമായ മാർഗത്തിൽ സഞ്ചരിച്ചുകൊണ്ടോ ശോഭാ സുരേന്ദ്രൻ ഒരു നയാ പൈസ പോലും ഉണ്ടാക്കിയിട്ടില്ല. ആരുടെയും ഒരു നയാ പൈസയും ഇനി അത്തരത്തിൽ ഉണ്ടാക്കുകയുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയും ഭാരതത്തിന്റെ ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായുമെല്ലാം ശോഭാ സുരേന്ദ്രനെ ബി ജെ പി എന്ന പ്രസ്ഥാനത്തോടു കൂടി ചേർത്ത് നിർത്തുവാൻ ഇപ്പോഴും വെമ്പൽ കൊള്ളുന്നത്. ഇത് തന്നെയാണ് ഈ നേതാക്കളുടെ വിശ്വാസവും വാത്സല്യവും പ്രോത്സാഹനവും എന്റെ പ്രിയപ്പെട്ട ജനങ്ങളുടെ പിന്തുണയുമാണ് ഇന്നേ വരെയും ശോഭാ സുരേന്ദ്രനെ ഈ പൊതുപ്രവർത്തക എന്ന രീതിയിൽ ഈ മണ്ഡലത്തിൽ നിലനിർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ടൊന്ന് പറയുന്നു, ശോഭാ സുരേന്ദ്രൻ അനധികൃതമായി ഒന്നും തന്നെ ഉണ്ടാക്കിയിട്ടില്ല. ആരോടും ഒരു തരത്തിലും ഒരു കച്ചവടത്തിനും പോയിട്ടില്ല. പോയിട്ടുള്ള ഒരേ ഒരു കച്ചവടം എന്ന് പറയുന്നത് ഈ സ്ഥല കച്ചവടമാണ്. അതിനെൻ്റെ കയ്യിൽ കൃത്യമായ രേഖകളുണ്ട്. അയാൾ പണം തന്നതിന് ബാങ്ക് രേഖകളുണ്ട്. പിന്നെ ഇതിൽ എവിടെയാണ് തട്ടിപ്പ് നടന്നിട്ടുള്ളത്? അയാൾ ചില പേപ്പറുകൾ ഉയർത്തി കാണിച്ചു. യാതൊരു തരത്തിലും അടിസ്ഥാനമില്ലാത്ത കള്ളരേഖകൾ ഉയർത്തി കാണിച്ച് ശോഭാ സുരേന്ദ്രനെ പൊതു തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം അപകീർത്തിപ്പെടുത്തുവാൻ, ജനങ്ങൾക്ക് മുമ്പിൽ അപഹാസ്യാക്കുവാനുള്ള തീരുമാനം കൊണ്ടൊന്നും ശോഭാ സുരേന്ദ്രന്റെ പ്രതിച്ഛായ നശിപ്പിക്കുവാൻ ഒരു ദല്ലാളിനും സാധിക്കില്ല. പിണറായി വിജയന്റെ ഇത്തരം കുതന്ത്രങ്ങൾ ജനങ്ങൾ തിരിച്ചറിയും. ആലപ്പുഴയിലെ ജനങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യും, ശോഭാ സുരേന്ദ്രനെ വിജയിപ്പിക്കും. അതിൽ യാതൊരു തർക്കവുമില്ല. തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ എല്ലാവരും കണ്ടോളൂ എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. ഇനി ഇതിൽ കൂടുതൽ വിശദാംശങ്ങൾ തെരഞ്ഞെടുപ്പിന് ശേഷം താൻ തുറന്നു പറയും എന്നുകൂടി പറഞ്ഞുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ തന്റെ പത്രസമ്മേളനം അവസാനിപ്പിച്ചത്. ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന് പറഞ്ഞതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ജയരാജന്റെ മക്കൾക്ക് ശോഭാ സുരേന്ദ്രന്റെ മെസ്സേജ് അയക്കേണ്ട കാര്യം എന്താണ്? ഒന്ന്. രണ്ടാമതായിട്ട്, ഞാൻ ഇന്നലെ തന്നെ മാധ്യമ സുഹൃത്തുക്കൾക്ക് നന്ദകുമാറിന്റെ വാട്സപ്പ് മെസ്സേജുകൾ ഞാൻ വായിക്കാനായിട്ട് കൊടുത്തിരുന്നു. അപ്പോ എനിക്ക് പറയാനുള്ളത്, ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് സൗത്ത് ഇന്ത്യയിൽ പുതിയ ആളുകളെ ചേർത്തുന്ന മെമ്പർഷിപ്പ് ഡ്രൈവിന്റെ ഓൾ ഇന്ത്യ കോ കൺവീനർ എന്നുള്ള ചുമതലയിലിരിക്കുന്ന ഒരാളാണ് ശോഭാ സുരേന്ദ്രൻ. നന്ദകുമാർ പറയുന്നത് പോലെ എന്തെങ്കിലും ഒരു ചുമതല കിട്ടാൻ വേണ്ടിയിട്ട് ഒരാളുടെ പിറകിൽ നടക്കുന്ന ഒരാളല്ല. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ വീട്ടിലും പ്രധാനമന്ത്രിയുടെ ഓഫീസിലും അപ്പോയിന്റ്മെന്റ് കിട്ടിയിട്ടുള്ള ഒരാളാണ്. പ്രധാനമന്ത്രിയുടെ വീട്ടിലും പ്രധാനമന്ത്രിയുടെ ഓഫീസിലും അപ്പോയിന്റ്മെന്റ് കിട്ടിയ ഒരാളാണ്. ഞാൻ മാധ്യമ സുഹൃത്തുക്കളെ വിളിച്ചു വരുത്തിയിട്ടല്ല പ്രധാനമന്ത്രിയുമായിട്ട് സംസാരിച്ചിട്ട് തിരിച്ചിറങ്ങി വന്നിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് മാധ്യമ സുഹൃത്തുക്കൾക്ക് കാണിച്ചു കൊടുത്തിരുന്നു. രാജ്യത്തിന്റെ അഞ്ചംഗ കമ്മിറ്റിയിൽ പ്രവർത്തിക്കാൻ, വലിയ നേതാക്കന്മാരുടെ കൂടെ പ്രവർത്തിക്കാൻ സാധിക്കുകയും അമിത്ഷാജി ആ യോഗങ്ങളിൽ ആ സമയത്ത് മാസത്തിൽ ഒരു തവണ എന്നുള്ള രീതിയിൽ അമിത്ഷാജി പോലും ഇരിക്കുന്ന ഏറ്റവും വലിയൊരു കമ്മിറ്റിയായിരുന്നു ഭാരതീയ ജനതാ പാർട്ടിയുടെ മെമ്പർഷിപ്പ് ഡ്രൈവിന്റെ കമ്മിറ്റി എന്ന് പറയുന്നത്, സദസ്യത അഭിയാൻ എന്ന് പറയും. അങ്ങനെ പ്രവർത്തിച്ച പ്രവർത്തന രംഗത്തുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചാണ് നിങ്ങളുടെ മുന്നിൽ നന്ദകുമാർ പറഞ്ഞത്, എനിക്ക് ഒരു പിടിപാടിന്റെയും ആവശ്യം ഈശ്വരൻ സഹായിച്ചിന്നില്ല. മറ്റൊരു കാര്യം നന്ദകുമാർ പറഞ്ഞത്, കുന്നുമ്മൽ സുരേന്ദ്രനും അതുപോലെ തന്നെ ബി എൽ സന്തോഷും ശോഭാ സുരേന്ദ്രനും ഒക്കെ തമ്മിൽ വളരെ പ്രശ്നത്തിലാണ് എന്നാണ്. എടോ നന്ദകുമാറെ, കുന്നുമ്മൽ സുരേന്ദ്രൻ കെ സുരേന്ദ്രനും ബി എൽ സന്തോഷിന്റെയും ശോഭാ സുരേന്ദ്രന്റെയും ശരീരത്തിൽ ഒഴുകുന്നത് ഒരേ ചോരയാണ്. മനസ്സിലായില്ലേ? ഞങ്ങൾ പാർട്ടിക്കകത്ത്, ഞങ്ങളുടെ പാർട്ടി ഇരുമ്പ് മറയുള്ള പ്രസ്ഥാനമൊന്നുമല്ല. പാർട്ടിക്കകത്ത് ഞങ്ങൾ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഞങ്ങൾ മാധ്യമങ്ങളുടെ മുന്നിലും മാധ്യമങ്ങളുടെ പിറകിലും ഒക്കെ ഞങ്ങൾ ചർച്ച ചെയ്യും. അതിനുള്ള സ്വാതന്ത്ര്യം ഞങ്ങളുടെ പാർട്ടിക്കകത്തുണ്ട്. എന്നാൽ ഞങ്ങളുടെ സിരകളിലൂടെ ഒഴുകുന്നത് ഭീകരവാദികൾക്കെതിരായിട്ടുള്ള പ്രതിഷേധമാണ്. ഞങ്ങളുടെ സിരകളിലൂടെ ഒഴുകുന്നത് ഇവിടത്തെ ഇതുപോലെയുള്ള മാഫിയ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നവരുണ്ടല്ലോ, ആ നേതൃത്വം കൊടുക്കുന്നവർ ഒറ്റക്കെട്ടായി മുന്നോട്ട് വന്ന് പ്രതിഷേധിക്കാനും പ്രതികരിക്കാനും നിൽക്കുമ്പോ, ഗ്രൗണ്ടിൽ കളിക്കുമ്പോൾ, ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ഗ്രൗണ്ടിൽ കളിക്കുമ്പോൾ എങ്ങനെ വിക്കറ്റ് എടുക്കണം എന്ന് നന്നായി പഠിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ ഓരോരുത്തരും പ്രവർത്തന രംഗത്തേക്ക് കയറി വന്നിട്ടുള്ളത്. ഒരു രീതിയിലും ഞങ്ങളെ തകർത്താൻ തളർത്താൻ സാധിക്കില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ വിശകലന യോഗങ്ങൾ നടക്കും. ഇപ്പോ മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് എന്റെ പാർട്ടിയിലേക്ക് ഞാൻ കഴിഞ്ഞ എത്രയോ ദിവസങ്ങളായിട്ട് ആളുകളെ ചേർത്തുകൊണ്ടിരിക്കുകയാണ്. ഞാനും പത്ത് മുപ്പത് വർഷമായല്ലോ പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു. അങ്ങനെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന സമയത്ത് എത്രയോ വലിയ വലിയ ആളുകളുമായിട്ട് എനിക്ക് സംസാരിക്കാൻ സാധിച്ചിട്ടുണ്ട്. എത്രയോ ആളുകളുമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി ആലപ്പുഴയിലെ തന്നെ തലപ്പൊക്കമുള്ള എത്രയോ നേതാക്കന്മാരുമായിട്ട് സംസാരിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഞാനിത് ഈ യാഥാർത്ഥ്യം ഞാനിപ്പോ തുറന്നു പറഞ്ഞില്ലെങ്കിൽ ഇത്രയും ഗൂഢാലോചന നടത്താൻ വിദഗ്ധനായിട്ടുള്ള പിണറായി വിജയൻ നാളെ എന്തെങ്കിലും കുൽസിത പ്രവർത്തനങ്ങൾ കേരളത്തിന്റെ മണ്ണിലെടുത്താൽ ഒരു രക്ഷാകവചമായിക്കോട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ് ഞാനിത് സൂചിപ്പിക്കാൻ കാരണം.
നടത്തിയപ്പോൾ അദ്ദേഹം ഒരു ഇത്തരത്തിൽ ദല്ലാൾ നന്ദകുമാർ,
നന്ദകുമാറിന്റെ ഒരു കഥയും ഇനി ചോദ്യവുമില്ല ഉത്തരവുമില്ല. അതെല്ലാം കഴിഞ്ഞ ദിവസം തന്നെ വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിരുന്നു.
അല്ല, അദ്ദേഹം ആരോപണം ഉന്നയിച്ചിരിക്കുന്നതാണല്ലോ ദല്ലാൾ നന്ദകുമാർ പറഞ്ഞു.
അല്ല, ദല്ലാൾ ആരോപണം ഉന്നയിച്ച രേഖകൾ ഹാജരാക്കണം.
അദ്ദേഹം
ആ രേഖകൾ പരിശോധിക്കാൻ മാധ്യമപ്രവർത്തകർ തയ്യാറാകണം.
അല്ല
ശോഭാ സുരേന്ദ്രന് ഞാൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊടുത്തിട്ടുള്ള ഭൂമിയല്ലാതെ ഒരു സെന്റ് ഭൂമി പോലും ശോഭാ സുരേന്ദ്രന് വേറെ ഇല്ല.
അല്ല ഈ ദല്ലാൾ നന്ദകുമാർ അല്ലാതെ വേറൊരു വ്യക്തിയില്ല ഈ ഭൂമി വിൽക്കാനായിട്ട്. മാഡത്തിന് അറിയത്തില്ല കാരണം ഈ ദല്ലാൾ നന്ദകുമാർ ആരാന്നുള്ളത്.
ദല്ലാൾ നന്ദകുമാർ, ദല്ലാൾ എന്നുള്ള വാക്ക് ഇപ്പൊ നിങ്ങൾ സുഹൃത്ത് എന്നെ കൊണ്ട് പറയിപ്പിക്കുകയാണ്.
അതെ അതെ, അങ്ങനെയാണ് നമ്മൾ പൊതുവെ അറിയപ്പെടുന്നത്.
ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നന്ദകുമാറാണല്ലോ ഇത്രയും വലിയ ഒരു രാഷ്ട്രീയ നീക്കം നടത്തുകയും ഗോവിന്ദൻ മാഷയുടെ യാത്ര തൃശ്ശൂരിൽ വരുന്ന സമയത്ത് രാമനിലയത്തില് ശോഭാ സുരേന്ദ്രന്റെ മുറിയിലേക്ക് ചർച്ച നടത്താൻ വേണ്ടിയിട്ട് ഒരു തലപ്പൊക്കമുള്ള ഒരാൾ വരുമ്പോ അയാളുടെ പെട്ടി പിടിക്കുന്നത് ആരാണ് എന്ന് നോക്കേണ്ട കാര്യം എനിക്കില്ല. എന്റെ ആവശ്യമെന്ന് പറയുന്നത് അദ്ദേഹവുമായിട്ട് സംസാരിക്കുക എന്നുള്ളതാണ്. അതിന്റെ അപ്പുറത്ത് ഒരു കാര്യവും എനിക്ക് ചെയ്യേണ്ട കാര്യമില്ല. ഡൽഹിയിൽ ചെന്ന് ലളിത് ഹോട്ടലിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതേ നന്ദകുമാറാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ വിളിച്ച് അവിടെ നിന്ന് ഒരു സുപ്രീം കോടതിയുടെ വക്കീൽ മുഖാന്തരം സുപ്രീം കോടതിയുടെ ഒരു വക്കീൽ മുഖാന്തരം സന്ദേശം കൊടുക്കുന്നത്, ജയരാജൻ ഇവിടെ വന്നിട്ടുണ്ട്.
അല്ല അതല്ല അതല്ല ഞാൻ ചോദിച്ചത്, ഇയാൾ പറയുന്നത്
അപ്പൊ രണ്ട് തലയും പിടിക്കുക, രണ്ട് തലയും പിടിക്കുക, കണ്ടമാനം കോടികൾ കിട്ടുമോ എന്ന് നോക്കുക. ഈ പരീക്ഷണമൊക്കെ നടത്തുന്ന കാര്യങ്ങളെല്ലാം കേരളത്തിൽ നടക്കട്ടെ, അതവിടെ മുന്നോട്ട് പോട്ടെ.
അല്ല, അങ്ങനെ അങ്ങനെയുള്ള അങ്ങനെയുള്ള ഒരാളുമായിട്ട് എന്തിനാണ് ഈ സ്ഥലക്കച്ചവടം നടത്തിയതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല, നടത്തിയില്ലല്ലോ.
ആ അല്ല, അതിനു വേണ്ടിയിട്ടാണല്ലോ പൈസ അദ്ദേഹം പറയുന്നത്.
അല്ല, അത് നടത്തിയില്ലല്ലോ.
ആ പൈസ വാങ്ങിച്ചു എന്നുള്ളതിന് തെളിവ്
നിങ്ങളിവിടെ ആയിരക്കണക്കിന് കോടി രൂപ കവർന്നെടുക്കുന്നവരുടെ പിറകിൽ നടക്കാനുള്ള തന്റെ ഇടം കാണിക്കണം. ശോഭാ സുരേന്ദ്രന് എട്ട് സെന്റ് ഭൂമി എന്റെ കയ്യിലുണ്ടെങ്കിൽ എനിക്ക് സൗകര്യമുള്ളവർക്ക് ഞാനത് വിൽക്കും. പക്ഷേ അഡ്വാൻസ് തന്ന് പണം ബാക്കി തരാത്തവന് ആ ഭൂമി കൊടുക്കാനായിട്ട് ഇത് വെള്ളരിക്ക പട്ടണമല്ല. പിന്നെ ശോഭാ സുരേന്ദ്രന് വക്കീൽ നോട്ടീസ് അയക്കണം, അയച്ചിട്ടില്ല. ഞാൻ പച്ചയ്ക്ക് പറഞ്ഞല്ലോ. എന്നെ പിന്നെ പറഞ്ഞു എന്റെ ചേച്ചിയുടെ ഭർത്താവിന് ബോൺ ക്യാൻസർ ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. എന്റെ ചേച്ചിയുടെ ഭർത്താവിന്റെ വീട്ടുപേര് തേക്കിൻകാട്ടിൽ നാരായണൻ, അവരുടെ വീട് പാർലിക്കാട്. പാർലിക്കാടിലെ തേക്കിൻകാട്ടിൽ നാരായണൻ അമല ഹോസ്പിറ്റലിൽ ചികിത്സ നടത്തുകയും ബോൺ ക്യാൻസർ അധികരിച്ചുകൊണ്ട് മരണമടയുകയും ചെയ്തോ ഇല്ലയോ? മാധ്യമ സുഹൃത്തുക്കളൊന്ന് വിളിച്ചു നോക്കുന്നേ. അങ്ങനെ ഇല്ല എന്ന് പറയുമ്പോൾ അത് തൊണ്ട തൊടാതെ വിഴുങ്ങി. നിങ്ങൾ ആ വാർത്ത കൊടുത്തല്ലോ, നിങ്ങൾ അന്വേഷിക്കണം. ഒരു സ്ത്രീ ശോഭാ സുരേന്ദ്രൻ പത്ത് മുപ്പത് വർഷമായി കേരളത്തിൽ ഈ പൊതുപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ തുടങ്ങിയിട്ട് എനിക്കെന്താ പത്ത് ലക്ഷം രൂപയോ ഇരുപത് ലക്ഷം രൂപയോ ആരുടെ കയ്യിൽ നിന്നെങ്കിലും കടം കിട്ടാനില്ലേ കേരളത്തിൽ? ഞാൻ വളരെ സംശുദ്ധമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നു. എന്റെ കുടുംബത്തെയും ഞാൻ ഒരുപോലെ സ്നേഹിച്ച് കൂട്ടിക്കൊണ്ടുപോകുന്നു. ഇപ്പൊ ഞാനിവിടെ മാധ്യമപ്രവർത്തകരെ കാണാൻ വന്ന സമയത്ത് എന്റെ മകൻ വേദനയോടുകൂടി വന്നിട്ടുണ്ടല്ലോ, അയാൾ പോവാൻ കൂട്ടാക്കിയില്ലല്ലോ. ഞാൻ പറഞ്ഞല്ലോ, ഇതൊന്നും ശോഭാ സുരേന്ദ്രനെ, ഞാൻ എന്റെ മകനോട് അതാ പറഞ്ഞത്, ഇതൊന്നും ശോഭാ സുരേന്ദ്രൻ ഒരു പുത്തരിയല്ല. അമ്മയെ ഇന്ന് ചിലപ്പോ കാണും, നാളെ ചിലപ്പോ അമ്മയെ ആരെങ്കിലും കൊല ചെയ്തെന്നിരിക്കും. തളരാൻ പാടില്ല. ഇതാണ് ഞാൻ എന്റെ മക്കളോട് പറഞ്ഞിട്ടുള്ളത്.
ഈ നന്ദകുമാർ
ഇതൊന്നും കണ്ട് പിന്മാറുന്ന വിഷയമില്ല.
ഈ നന്ദകുമാർ വളരെ സ്ത്രീവിരുദ്ധമായ ഒരു പ്രസ്താവനയാണ് ഇതിനകത്ത് നടത്തിയത്. അപ്പൊ എന്താണെന്ന് ഞാൻ പറയുന്നില്ല അത്. അപ്പൊ അതിനെ സംബന്ധിച്ച നിയമ എന്തെങ്കിലും നടപടിയൊക്കെ സ്വീകരിക്കും? ഡി ജി പിക്ക് പരാതി.
ഇപ്പൊ നമ്മൾ പരാതി കൊടുത്തു. ആ വീഡിയോ ഞാൻ ദർവേസ് സാഹിബിന് കൊടുത്തിട്ടുണ്ട്, കേരളത്തിന്റെ ഡി ജി പിക്ക് കൊടുത്തിട്ടുണ്ട്, ദേശീയ വനിതാ കമ്മീഷന് പരാതി ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ നന്ദകുമാറിന് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യാം. പക്ഷേ നന്ദകുമാറിനെ അറസ്റ്റ് ചെയ്യാത്തതിന്റെ കാരണം, അത് ഇന്ന് വൈകുന്നേരം വരെ നമ്മൾ സമയം കൊടുക്കുന്നുണ്ട്. അറസ്റ്റ് ചെയ്യാത്തതിന്റെ കാരണം അത് ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത ഇവിടുത്തെ ദർവേസിനുള്ളതാണ്.